നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
വാണിയമ്പലം C K A G L P സ്കൂളിൽ ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നേർവഴി എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ പരിപാടി വണ്ടൂർ എ ഇ ഒ കെ വി സൗമിനി ഉദ്ഘാടനം ചെയ്തു.
എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതാണ് ഏറ്റവും നല്ല പാരന്റിങ്, അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല രക്ഷാകർതൃത്വം എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പാരന്റിങ് സ്റ്റൈൽ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അതോ ഞ- ഈ ഇരിക്കുന്ന ഏ, ഓരോരുത്തർക്കും തോന്നുന്നുണ്ടോ ഞാനാണ് നല്ല പാരന്റ്, എന്നേക്കാൾ നല്ല പാരന്റ് വേറെ എവിടെയും ലോകത്തില്ല, അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല. അതും ഇല്ല, ഇതും ഇല്ല. അങ്ങനെ ഒരു മോഡലും കണ്ടിട്ടില്ല, സ്വന്തമായിട്ട് അങ്ങനെ ഇട്ട് തോന്നുന്നില്ല, അല്ലേ? ശരി, അപ്പൊ ഏതായാലും കുറച്ചു നേരം സാറ് ക്ലാസ് എടുക്കാൻ പോകുന്ന വിഷയത്തിലേക്ക് ഒരു പാതയൊരുക്കലുണ്ടല്ലോ, അതാണ് എന്റെ ഡ്യൂട്ടി. ഈ ഇത് വെറുതെ അങ്ങ് ഉദ്ഘാടനം ചെയ്ത് പോകുന്നതിനേക്കാൾ ഇത്രയും രക്ഷിതാക്കളെ അടുത്ത് കിട്ടുമ്പോൾ സംസാരിക്കാൻ പറ്റുന്ന ഒ- കുറച്ച് കാര്യങ്ങൾ മാത്രം, ഒരുപാട് സമയം ഞാൻ എടുക്കില്ല. അപ്പൊ ഏറ്റവും ആദ്യം കുട്ടികളെ പരിഗണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് കുട്ടി മൊബൈൽ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പലപ്പോഴും ഞാൻ ഈ കാഴ്ച പോകുന്ന വഴിയിലും ഇരിക്കുന്ന സ്ഥലത്താണെങ്കിലും ആളുകളെ ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടത്തിൽ. അപ്പൊ കുട്ടികളെ പഴി പറയേണ്ടതില്ല. കുട്ടിയുടെ മുന്നിലേക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും മൊബൈൽ നോക്കിയാലേ കുട്ടി ഭക്ഷണം കഴിക്കൂ. ആരുണ്ടാക്കിയെടുത്തത് ഈ ശീലം? പ്രസവിച്ചപ്പോ കുട്ടി മൊബൈലും കയ്യിൽ പിടിച്ചാണോ വന്നത്? ആണോ? നിങ്ങളുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ ഒരു മൊബൈലും കയ്യിൽ പിടിച്ചാണോ വന്നത്? അല്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ശീലങ്ങളാണ് കുട്ടികളിൽ ഭൂരിഭാഗം ശീലങ്ങളും നമ്മളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
P T A president P Unnikrishnan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൗൺസിലറും മൈൻഡ് ട്യൂണിംഗ് പ്രാക്ടീഷണറുമായ സി ഉബൈദുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. M T A president Umaiba, P T A vice president Shanavas, senior assistant Mansoor A S, S R G convener P Dhanalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡി ഷൗക്കത്തലി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി സുഭരാജ് നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.